Hi friends, welcome to Zaakis Nest. ഇന്ന് ഞാൻ കാണിക്കുന്നത് ഡിന്നറിനും ബ്രേക്ക്ഫാസ്റ്റിനും പാർട്ടിയിലൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി bhatura യുടെ റെസിപ്പിയാണ്. bhatura ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയായിരിക്കും, എങ്കിലും നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടുനോക്കുക, കാരണം ഇത് പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഈ ഒരു bhatura ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു ബൗളിലേക്ക് മുക്കാൽ കപ്പിലും കുറച്ചധികമായിട്ട് ഇളം ചൂടുള്ള പാലെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നര ടീസ്പൂണ് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് മൂന്ന് കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ മൂന്ന് കപ്പ് മൈദയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു ടേബിൾ സ്പൂൺ ഏതെങ്കിലും റിഫൈൻഡ് ഓയിലും രണ്ട് ടേബിൾ സ്പൂൺ അധികം പുളിയില്ലാത്ത തൈരും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് കൈവച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്നത് പോലെ നല്ല ടൈറ്റായിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. ഇങ്ങനെ കുഴച്ചെടുക്കുന്ന സമയത്ത് വെള്ളത്തിൻ്റെ ആവശ്യം വരികയാണെങ്കിൽ ഒരല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്ത ശേഷം കൗണ്ടർ ടോപ്പിലിട്ട് നന്നായിട്ട് ഇതൊന്ന് കുഴച്ച് സോഫ്റ്റ് ആക്കി എടുക്കണം. അപ്പം ഞാനിവിടെ കൗണ്ടർ ടോപ്പിലിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഇത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ മാവ് രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇപ്പം രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള മാവാണിത്. ഇപ്പം നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഈ മാവ് ഒന്നുകൂടി ഒന്ന് കുഴച്ചെടുക്കാം. ജസ്റ്റ് ഒന്ന് കൈവച്ച് ഇതുപോലെ കുഴച്ചെടുത്താൽ മതി. പിന്നെ നമ്മളിതിൽ പാലൊക്കെ ചേർത്തിട്ടാണല്ലോ കുഴച്ചെടുക്കുന്നത്, അതുകൊണ്ട് തന്നെ ഈ ഒരു bhatura ക്ക് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഇതിൽ പാലിന് പകരമായിട്ട് ഇളം ചൂടുള്ള വെള്ളം ഉപയോഗിച്ചിട്ടും മാവ് കുഴച്ചെടുക്കാവുന്നതാണ്. പക്ഷേ പാല് ചേർത്തിട്ടാവുമ്പം അതിനൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും എന്ന് മാത്രം. ഇനി ഈ ഒരു മാവ് ഞാനിവിടെ രണ്ട് ഭാഗമാക്കി വെക്കുന്നുണ്ട്. അതിൽ നിന്നും ഒരു ഭാഗം എടുത്തിട്ട് ഇതുപോലെ ചപ്പാത്തി പലകയിൽ വെച്ചൊന്ന് റോൾ ചെയ്തെടുക്കാം. ഇനി ഇതൊരു കത്തി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കാം. അത്യാവശ്യം വലിയ പീസുകളാക്കിയിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുക. നമ്മളിത് ബോൾസ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നത്. മുഴുവൻ മാവും ഞാൻ ഇതുപോലെ ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരല്പം മൈദ ഇതുപോലെ ഒന്ന് തൂവിക്കൊടുത്തതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ബോൾസിൽ നിന്നും ഒരു ബോൾ ഇതുപോലെ ഒന്ന് വെച്ച് ഒരു റോളർ വെച്ച് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം.
ഒരല്പം കട്ടിയിൽ തന്നെ പരത്തി കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ചപ്പാത്തിക്കൊക്കെ പരത്തുന്നത് പോലെ നേരിയതായിട്ടങ്ങ് പരത്തി കൊടുക്കണ്ട. കുബൂസിലൊക്കെ പരത്തുന്നത് പോലെ ഒരല്പം കട്ടിയിൽ വേണം പരത്തി കൊടുക്കാൻ. ഇപ്പം ഇത് കണ്ടോ, ഇതുപോലെ ഒരല്പം കട്ടിയിലാണ് ഞാനിവിടെ പരത്തിയെടുത്തിട്ടുള്ളത്. ഇനി ഒരു കത്തി വെച്ച് ഇതിനെ നാല് ഭാഗമാക്കി മുറിച്ചെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് പീസാക്കിയിട്ടും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതൊക്കെ ഓരോരുത്തർ ഇഷ്ടം പോലെ ചെയ്തെടുക്കാം. മുഴുവൻ മാവും ഞാനിതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടിയിൽ കുറച്ചധികം വെളിച്ചെണ്ണ ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഓരോരോ bhatura ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ. അപ്പം നമ്മൾ നല്ല കട്ടിയിൽ പരത്തിയെടുത്താൽ ഇതുപോലെ നല്ല പെട്ടെന്ന് തന്നെ പൊങ്ങി വരും. നൈസായിട്ട് പരത്തിയെടുക്കുമ്പോൾ ഇതുപോലെ പൊങ്ങി കിട്ടില്ല. അപ്പം ഇതുപോലെ തിരിച്ചു മറിച്ചിട്ട് രണ്ട് ഭാഗവും ഒരുപോലെ ഗോൾഡൻ കളറാവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ വലിയ ചീനച്ചട്ടിയൊക്കെ ആണെങ്കിൽ ഒരുപാട് bhatura ഒരേ സമയം ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു bhatura നന്നായിട്ട് ഫ്രൈ ആയി വന്നതിന് ശേഷം ഞാനിതിവിടെ എണ്ണയിൽ നിന്നും കോരി മാറ്റിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയുള്ള മുഴുവൻ ഭട്ടൂരയും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഒരല്പം കട്ടിയിൽ കുബൂസിനൊക്കെ പരത്തുന്ന രീതിയിൽ തന്നെ ഭട്ടൂരക്ക് വേണ്ടി പരത്തിയെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. മുഴുവൻ ഭട്ടൂരയും ഞാനിതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള bhatura ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. അപ്പം മറ്റൊരു വെറൈറ്റി റെസിപ്പിയുമായി വീണ്ടും കാണാം. അതുവരേക്കും thank you.